രാജ്യത്ത് ഇപ്പോഴും വ്യാപകമായി കൊണ്ടിരിക്കുകയാണ് ഡെങ്കിപ്പനി. ചിക്കുൻഗുനിയ വന്നു കഴിഞ്ഞാലുണ്ടാകുന്ന പ്രതിരോധശേഷി കുറവ് തന്നെയാണ് ഡെങ്കിപ്പനിയിലും പേടിക്കേണ്ടത്. ഭാഗികമായി അസ്ഥി പൊട്ടുക, ആന്തരിക അവയവങ്ങളിൽ രക്തസ്രാവം ഉണ്ടാക്കുന്ന ഹെമറേജ് പനി പോലുള്ള സങ്കീർണതകളും ലക്ഷണങ്ങളായി വരുന്നത് കാരണം ഈഡിസ് ഈജിപ്തി കൊതുകിന്റെ കടിയാലുണ്ടാകുന്ന ഡെങ്കിപ്പനി ആരോഗ്യ വിദഗ്ധരെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായ ആശങ്ക തന്നെയാണ്. ഇത് ജീവന് പോലും ഭീഷണിയായേക്കാം. കോവിഡ് പത്തൊമ്പത് പൊട്ടിപ്പുറപ്പെട്ടതോടെ ശരീരത്തിലുണ്ടാകുന്ന കോവിഡിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് നിരന്തരമായ ചർച്ചകൾ നടക്കുകയും ശരീരത്തിൽ കോവിഡ് പത്തൊമ്പതിന്റെ ആഘാതം കാരണമുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ധാരാളം ഗവേഷണങ്ങൾ നടക്കുകയും ചെയ്തിരുന്നു. ഡെങ്കിപ്പനി ദീർഘകാലാടിസ്ഥാനത്തിൽ ശരീരത്തെ ബാധിക്കുമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു പുതിയ പഠനം അനുസരിച്ച് ഡെങ്കിപ്പനി മനുഷ്യഹൃദയത്തിൽ ഗുരുതരമായതോ ജീവൻ വരെ അപകടപ്പെടുത്താവുന്നതോ ആയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കോവിഡുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഡെങ്കിപ്പനിയെ അതിജീവിക്കുന്നവർക്ക് ഹൃദയ സംബന്ധമായ സങ്കീർണതകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് സിംഗപ്പൂരിലെ എൻ ടി യുയിലെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. ഡെങ്കിപ്പനി ബാധിച്ച് അടുത്ത വർഷം രോഗികൾക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത അൻപത്തി അഞ്ച് ശതമാനം കൂടുതലായതായും ഗവേഷകർ കണ്ടെത്തി. ക്രമരഹിതമായ ഹൃദയമിടിപ്പ്, ഹൃദ്രോഗം, രക്തം കട്ടപിടിക്കൽ എന്നിവയാണ് ഗവേഷകർ പരിശോധിച്ച ഹൃദയ സങ്കീർണതകൾ. ഈ സങ്കീർണതകൾ കോവിഡ് രോഗികളിലും കാണപ്പെടുന്നവയാണ്. പഠനത്തിന്റെ കണ്ടെത്തലുകൾ ജേണൽ ഓഫ് ട്രാവൽ മെഡിസിനിലാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സിംഗപ്പൂരിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ വരെ കോവിഡ് ബാധിച്ച ഒരു കോടി രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് വ്യക്തികൾക്കൊപ്പം ഡെങ്കിപ്പനി ബാധിച്ച പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഏഴ് വ്യക്തികളെയും പരിശോധിച്ചാണ് ഈ ഒരു പഠനം നടത്തിയത്. പങ്കെടുത്തവരിൽ അണുബാധയ്ക്ക് ശേഷം മുന്നൂറ് ദിവസം വരെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ പരിശോധിച്ചിരുന്നു. ഡെങ്കിപ്പനി ശരീരത്തിൽ ഗുരുതരമായ പ്രത്യാഘാതമാണ് ഉണ്ടാക്കുക. ഡെങ്കി ഹെമറാജ് ഫീവർ അഥവാ ഡി എച്ച് എഫ് ആണ് ഇതിൽ സങ്കീർണം. ഇത് രക്തസ്രാവത്തിനും പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയുന്നതിനും ഇടയാക്കുമെന്ന് മാത്രമല്ല, രക്തസ്രാവത്തിനും അവയവങ്ങളുടെ നാശത്തിനും സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. രക്തസമ്മർദ്ദം കുറയുകയും ഷോക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്ന ഡെങ്കി ഷോക്ക് സിൻഡ്രോം ചില വ്യക്തികളിൽ അനുഭവപ്പെട്ടേക്കാം. സ്ഥിരമായി ക്ഷീണം, പേശിവേദന, സന്ധിവേദന എന്നിവയും ഉണ്ടാകാം. ഇതിനെ പലപ്പോഴും പോസ്റ്റ് ഡെങ്കി ടയർഡ് സിൻഡ്രോം എന്നാണ് വിളിക്കുന്നത്. പല കേസുകളിലും കരളിന്റെ തകരാർ, മയോകാർഡിറ്റിസ്, ന്യൂറോളജിക്കൽ പ്രശ്നങ്ങൾ തുടങ്ങിയ സങ്കീർണതകളും ഉണ്ടാകാം. ഹൃദയത്തെ മാത്രമല്ല, ഡെങ്കിപ്പനി ഇരുന്നൂറ്റി പതിമൂന്ന് ശതമാനം മെമ്മറി ഡിസോർഡറുകളുടെ ഉയർന്ന അപകട സാധ്യതയിലേക്കും നയിച്ചേക്കാം. കൂടാതെ കോവിഡ് ബാധിച്ചവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചലന വൈകല്യങ്ങളുടെ സാധ്യത നൂറ്റി തൊണ്ണൂറ്റി എട്ട് ശതമാനം വർദ്ധിക്കുമെന്നും ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഈഡിസ് ഈജിപ്തി കൊതുകുകൾ പരത്തുന്ന ഡെങ്കു വൈറസ് മൂലമുണ്ടാകുന്ന രോഗമാണ് ഡെങ്കിപ്പനി. കെട്ടിക്കിടക്കുന്ന ശുദ്ധജലത്തിലാണ് ഇത്തരം കൊതുകുകൾ മുട്ടയിട്ട് വളരുന്നത്. കൊതുക് വഴി മാത്രമേ ഡെങ്കിപ്പനി ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുകയുള്ളൂ.
മുതിർന്നവരെയും കുട്ടികളെയും ഒരുപോലെ ബാധിക്കുന്ന രോഗമാണ് ഡെങ്കിപ്പനി. ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങൾ സാധാരണ വൈറൽ പനിയിൽ നിന്ന് വ്യത്യസ്തമല്ലാത്തതിനാൽ പലപ്പോഴും ഡെങ്കിപ്പനി തിരിച്ചറിയാൻ വൈകുന്നു. പെട്ടെന്നുള്ള കടുത്ത പനിയാണ് തുടക്കം. ആരംഭത്തിൽ തലവേദന, പേശിവേദന, വിശപ്പില്ലായ്മ, മനം പുരട്ടൽ, ഛർദി, ക്ഷീണം, തൊണ്ടവേദന, ചെറിയ ചുമ തുടങ്ങിയ ലക്ഷണങ്ങളും പ്രത്യക്ഷപ്പെടുന്നു. ഈ രോഗലക്ഷണങ്ങളെല്ലാം തന്നെ സാധാരണ പനിയോട് സാമ്യമുള്ളവയാണ്. കണ്ണിന് പുറകിലെ വേദന ഡെങ്കിപ്പനിയുടെ ഒരു പ്രത്യേകതയാണ്. രക്തത്തിലെ പ്ലേറ്റ്ലേറ്റുകളുടെ അളവ് പെട്ടെന്ന് കുറയാൻ സാധ്യതയുള്ളതിനാൽ ആരംഭത്തിൽ തന്നെ വിദഗ്ധ ചികിത്സ ലഭ്യമാക്കേണ്ടതാണ്. ചെറിയ പനി വന്നാൽ പോലും ഡെങ്കിപ്പനിയുടെ ലക്ഷണമെന്ന് തോന്നിയാൽ ധാരാളം പാനീയങ്ങൾ കുടിക്കാൻ കൊടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. പനി കുറയുന്നതിനുള്ള മരുന്ന് കൊടുത്തതിന് ശേഷം എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സ തേടേണ്ടതുമാണ്. ഏത് പനിയും പകർച്ചപ്പനിയാകാമെന്നതിനാൽ സ്വയം ചികിത്സ പാടില്ല. കൊതുകിൽ നിന്നും സംരക്ഷണം നേടുക എന്നതാണ് ഡെങ്കിപ്പനിയുടെ ഏറ്റവും വലിയ സംരക്ഷണ മാർഗം. അതിനാൽ വീട്, സ്ഥാപനങ്ങൾ തുടങ്ങിയ കെട്ടിടങ്ങളുടെ അകത്തും മേൽക്കൂരകളിലും പരിസരത്തും വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ വേണം. വീടിനുള്ളിൽ പൂച്ചട്ടികൾക്ക് താഴെ വെള്ളം കെട്ടി നിൽക്കുന്ന പാത്രങ്ങളിലും ഫ്രിഡ്ജിനടിയിൽ വെള്ളം നിൽക്കുന്ന ട്രേയിലും കൊതുക് മുട്ടയിടാൻ സാധ്യതയുണ്ട്. ഇവ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വൃത്തിയാക്കേണ്ടതാണ്. വെള്ളം ശേഖരിക്കുന്ന പാത്രങ്ങളും ടാങ്കുകളും അടച്ചു സൂക്ഷിക്കേണ്ടതാണ്. പനിയുള്ളവർ കൊതുക് കടി ഏൽക്കാതിരിക്കാനുള്ള മുൻകരുതലുകളും സ്വീകരിക്കേണ്ടതാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.